മുത്തപ്പന്റെ ആരൂഢമായ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ നാളുകളാണ്. ഉത്സവകാലം അരികിലെത്തിയതോടെ അണിയറയിൽ തിരുവാഭരണങ്ങളും ആടയാഭരണങ്ങളും മിനുക്കിയെടുക്കുന്ന തിരക്കിലാണ് കലാകാരന്മാർ.
കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് വീണ്ടും ചിലമ്പണിയുന്നത് ഈ മാസം 17 മുതലാണ്. മുത്തപ്പനും മൂലമ്പറ്റ ഭഗവതിക്കും വെള്ളാട്ടത്തിനു വേണ്ട തിരുവാഭരണങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് നെടുങ്ങോം കിഴക്കേപ്പുരയിൽ KK പ്രകാശനും മറ്റു കലാകാരന്മാരും. ആചാരനിഷ്ഠയോടും വ്രതശുദ്ധിയോടെയുമാണ് കലാകാരന്മാർ ചമയങ്ങളും തിരുവാഭരണങ്ങളും ഒരുക്കുന്നത്. ശ്രീകണ്ഠപുരം എള്ളരിഞ്ഞിലെ വീട്ടിൽ പ്രകാശനൊപ്പം കലാകാരന്മാരായ KV ഭാസ്കരനും KP നവീനും സഹായികളായുണ്ട്. അമ്പ്, വില്ല്, വാൾ, പുഷ്പങ്ങൾ, ചന്ദ്രക്കല, വിവിധ മാലകൾ, ചിലങ്ക, ചിലമ്പ്, ചുരിക, സ്വർണത്തിലും വെള്ളിയിലും തീർത്ത പൂക്കൾ, നാഗഫണങ്ങൾ, താഴികക്കുടം, വെള്ളി, ഓട് ഇവ കൊണ്ട് നിർമ്മിച്ച ചെറുമിന്നികൾ, വ്യത്യസ്ത പൂക്കൾ എന്നിവ മിനുക്കി ഒരുക്കുകയാണ് ഇവർ. മാനേജിംഗ് ട്രസ്റ്റി SK Kunhiraman നായനാരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്.
പണ്ട് ഇവരെ അച്ഛനും അപ്പൂപ്പനും ഇങ്ങനെ എന്റെ ഓർമ്മയിൽ ഇവരെ മുത്തശ്ശന്മാരാണ് പണിയെടുക്കുന്നത്. അന്നെല്ലാം ഒരു മാസം ഒന്നര മാസമെല്ലാം പണിയെടുക്കും. ഇന്നെല്ലാം വേഗം പണിയെല്ലാം തീരുമല്ലോ. ഇത് പിന്നെ പ്ലേറ്റായിട്ട് കൊണ്ടുവരാനും ഇതാക്കാനും എല്ലാം മെഷീനുണ്ടല്ലോ. അങ്ങനെ 16-ാം തീയതി ഉത്സവത്തിന് കരക്കാട്ടത്ത് നിന്ന് ഞാനിരുന്ന് പാടിയിലേക്ക് പോകും. അവിടെ നമ്പൂതിരിമാർ പേർക്കൽ സുബ്രഹ്മണ്യൻ നേതൃത്വത്തിൽ പുണ്യാഹം, വാസ്തുബലി എന്നിവ താഴെ നടക്കും. രാവിലെ ഗണപതി ഹോമം.
ഓരോ തെയ്യത്തിനും ചമയങ്ങൾ ഏറെ പ്രധാനമാണ്. 16-ന് തിരുവാഭരണങ്ങൾ എള്ളരിഞ്ഞിൽ നിന്നും കുന്നത്തൂർപ്പാടി താഴെ പൊടിക്കളത്ത് എത്തിക്കും. പാടിയിൽ കയറലോടെ തിരുവാഭരണം ദേവസ്ഥാനത്ത് ചടങ്ങുകൾക്കായി കൈമാറും. News bureau, Irikkur.